നമ്മൾ മദീനത്ത് നമ്മൾ എത്തിയിട്ട് നമ്മൾ റൂമിൽ നിന്ന് ചിലപ്പോൾ അര കിലോമീറ്ററോ മുക്കാൽ കിലോമീറ്ററോ കുറേ നടക്കാനൊക്കെ ഉണ്ടാവും ചിലപ്പോൾ റൂമിൽ നിന്ന് മദീനത്തെ പള്ളിക്ക്.
നമ്മള് മദീനത്ത് നമ്മൾ എത്തിയിട്ട് നമ്മൾ എത്തിയിട്ട് നമ്മൾ റൂമിൽ നടക്കാനൊക്കെ ഉണ്ടാവും ചിലപ്പോൾ റൂമിൽ നിന്ന് മദീനത്തെ പള്ളിക്ക് മദീനത്തെ പള്ളി
അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ ആ ഇങ്ങനെ കുറച്ച് മദീനൻ്റെ പച്ചക്കുമ്പം ദൂരത്ത് കാണുമല്ലോ.
ഇങ്ങനെ ആ ദൂരത്ത് കാണുമല്ലോ ദൂരത്ത് കാണുമല്ലോ നമ്മളിങ്ങനെ ചെരിഞ്ഞും ചാഞ്ഞും ഇങ്ങനെ കാണുന്നുണ്ടോ നോക്കുക.
അതങ്ങനെ നമ്മളിങ്ങനെ ചെരിഞ്ഞും ചാഞ്ഞും ഒക്കെ ഇങ്ങനെ നോക്കും, പച്ചക്കുപ്പ് കാണുന്നുണ്ടോ നോക്കുക. കാരണം മുത്തനബിൻ്റെതാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പച്ചക്കുപ്പാണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ റോഡ് റോഡുണ്ടാവും, വണ്ടി ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, എല്ലാം ഒന്നും കാണൂല.
ആ പച്ചക്കുപ്പാട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ റോഡുണ്ടാവും, വണ്ടി ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, ഒന്നും കാണൂല.
പിന്നെ പച്ചക്കുപ്പിലേക്ക് ഒറ്റ നടത്താത് എന്നതുപോലെ മുഹറം കാണൂല, സഫറും കാണൂല, റബീഉൽ അവ്വലിലേക്ക് ഒറ്റ നടത്താ.
പിന്നെ പച്ചക്കുപ്പിലേക്ക് ഒറ്റ നടത്താതെ എന്നതുപോലെ ഒറ്റ നടത്താം.
അള്ളാഹു തആല റബീഉൽ അവ്വലിൽ ദൈർഘ്യം ഒരുപാട് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല നൽകുമാറാവട്ടെ.
പിന്നെ ആശിഖീങ്ങൾക്ക് നമ്മൾ നമ്മൾ ആശിക്കാണെന്നല്ല, അള്ളാഹു അങ്ങനെ ആക്കട്ടെ.
അള്ളാഹു അങ്ങനെ ആക്കട്ടെ.
ആശിഖീങ്ങൾക്ക് എന്ന് റബീഉൽ അവ്വൽ തന്നെയാണ്, എന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തന്നെയാണ്. അത് വേറെ വിഷയം. എന്ന് തിങ്കളാഴ്ചയാണ്, എല്ലാ ഡേറ്റും പന്ത്രണ്ടും ആയിരിക്കും, അത് വേറെ ചർച്ച.
ഇന്ന് തിങ്കളാഴ്ച പന്ത്രണ്ട് വരും, അത് വേറെ ചർച്ച, അത് വേറെ ചർച്ച.
അള്ളാഹു തആല ആ രീതി നമുക്ക് ആക്കി തരുമാറാവട്ടെ.
നമുക്ക് ആക്കി തരുമാറാവട്ടെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ.
അപ്പോ
റബീഉൽ അവ്വൽ പ്രത്യേകമായിട്ട് അള്ളാഹ് പറഞ്ഞോന്ന് വെച്ചാൽ അതൊന്നും വേണ്ട മോനെ, എൻ്റെ കുട്ടിക്ക് റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉള്ളിൽ വരുന്നുണ്ടോ?
പ്രത്യേകമായിട്ട് അള്ള പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നും വേണ്ട മോനെ, വേണ്ട മോനെ, റബീഉൽ അവ്വൽ
ഉണ്ടെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ മാറി നാളി കച്ചറ ഉണ്ടാക്കണ്ട, അത്ര പറയുള്ളൂ.
എത്ര ഉണ്ടാക്കണ്ട, അത്ര പറയാം.
അവർ അങ്ങനെ ആരും പറയുന്ന സാധുക്കൾ ഉണ്ടെങ്കിൽ അവരോട് നമ്മൾ അതേ പറയുള്ളൂ, കച്ചറ ഉണ്ടാക്കാൻ പോണ്ട.
അങ്ങനെ ആരും പറയുന്ന അവരോട് അതേ പറയുള്ളൂ, എത്ര ഉണ്ടാക്കാൻ പോണ്ട.
ഒരാൾ റബീഉൽ അവ്വൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഉണ്ടോ ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോട് പറയാം, എൻ്റെ കുട്ടിക്ക് മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ കുട്ടിക്കൊരു പ്രത്യേക ഇഷ്ടം വരുന്നുണ്ടോ?
ഒരാൾ റബീഉൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ അവരോട് പറയാം, കേൾക്കുമ്പോ ഇഷ്ടം വരുന്നുണ്ടോ, സന്തോഷിച്ചോളി,
ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടി സന്തോഷിച്ചോളി, ഇല്ല ഞാൻ മാറി നാളെ സൈഡുക്ക് നാളെ, കാരണം ഞങ്ങൾ ജാഥ ആയിക്കൂടെ പോകാനുണ്ട്, അവിടെ തടസ്സം ഉണ്ടാക്കണ്ട, ഒബ്സ്റ്റക്കിൾ ഉണ്ടാക്കരുത്.
കൂടെ പോകാനുണ്ട്, അവിടെ തടസ്സം ഉണ്ടാക്കരുത്, ഉണ്ടാക്കരുത്,
ആ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ചെയ്തോട്ടെ.
ആൾക്കാരെ ചെയ്തോട്ടെ.
ഇപ്പം ഏതുവരെ സ്വന്തം കുട്ടികൾ, സ്വന്തം മോൻ്റെ മോൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ അവിടെ എല്ലാം കത്തിക്കും, മോൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ഉണ്ടാവില്ല.
ഏതുവരെ സ്വന്തം സ്വന്തം മോന്റെ ഒരാളെ മോന്റെ ബർത്ത്ഡേ വരുമ്പോ വരുമ്പോ ഉണ്ടാവില്ല. ഉണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാക്കി പറഞ്ഞാൽ ശരിയാവില്ല.
ആ റബീഉൽ അവ്വൽ എല്ലാവരും ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാക്കിയിട്ട് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം മഹബത്ത് പറഞ്ഞാൽ ഉള്ളിന്ന് വരേണ്ടതാണ്, അത് ഉള്ളിന്ന് വരേണ്ട ഒരു സാധനമാണ്.
കാരണം മഹബത്ത് ഉള്ളിന്ന് വരേണ്ടതാണ്, ഉള്ളിന്ന് വരേണ്ട ഒരു സാധനമാണ്.
ഇപ്പം ഇതുപോലെ ഹജ്ജ് നിങ്ങൾ സങ്കല്പിച്ചു നോക്കുക, ഹജ്ജിന്റെ കർമ്മങ്ങൾ, ഹജ്ജ് ഇപ്പൊ കഴിഞ്ഞ് ഹജ്ജിന്റെ കർമ്മങ്ങളുടെ ഭാഗമാണ് മദീന സിയാറത്ത് എന്ന് വന്നാൽ അതൊരു നിർബന്ധമാണല്ലോ എന്നതുകൊണ്ടുള്ള ഒരവസ്ഥ അവിടെ വരും.
ഏതുപോലെ ഹജ്ജിന്റെ സങ്കല്പിച്ചു, ഹജ്ജിന്റെ കർമ്മങ്ങൾ ഹജ്ജ് കഴിഞ്ഞു, ഹജ്ജിന്റെ കർമ്മങ്ങളുടെ ഭാഗമാണ് മദീന സിയാറത്ത് എന്ന് വന്നാൽ നിർബന്ധമാണല്ലോ അവസ്ഥ അവിടെ വരും.
എന്തുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫ് മദീനത്തായി എന്ന ചർച്ച പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
എന്തുകൊണ്ട് വിശ്വാസങ്ങളുടെ ഖബർ മദീനത്തായി പറയുന്നുണ്ട്.
മക്കത്ത് തന്നെ ഏതെങ്കിലും ഒരു സൈഡിലായിരുന്നുവെങ്കിൽ അവരെന്ത് ചെയ്യും?
മക്കത്ത് തന്നെ ഏതെങ്കിലും ഒരു ആയിരുന്നുവെങ്കിൽ അവരെന്ത് ചെയ്യും?
മക്കത്ത് ഹജ്ജിന് വേണ്ടി വന്നതുകൊണ്ട് അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്ത് മെല്ലെ പോകുന്നൊരവസ്ഥ ഉണ്ടാവും.
മക്കത്ത് ഹജ്ജിന് വേണ്ടി വന്നതുകൊണ്ട്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മത്ബൂആണ്.
പോകുന്നൊരവസ്ഥ ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മത്ബൂ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന്
മത്ബൂ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യണമെന്ന നിയ്യത്തോടെ പത്തഞ്ഞൂറ് കിലോമീറ്റർ യാ ആ പ്രത്യേക നിയ്യത്ത് വെച്ച് തയ്യാറായി യാത്ര ചെയ്ത് അങ്ങോട്ട് പോവുക തന്നെ വേണം.
സിയാറത്ത് ചെയ്യുന്ന നിയ്യത്തോടെ പത്തഞ്ഞൂറ് കിലോമീറ്റർ യാത്ര പ്രത്യേകം തയ്യാറായി യാത്ര ചെയ്ത് അങ്ങോട്ട് പോവുക തന്നെ വേണം.
ഹജ്ജിന്റെ കർമ്മത്തിന്റെ ഇടയിൽ അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പോന്നാൽ പോരാ.
ഹജ്ജിന്റെ കർമ്മത്തിന്റെ ഇടയിൽ അവിടെ പോന്നാ പോരാ, അവിടെ ആണ്,
അവിടുന്ന് മത്ബൂ ആണ്, പിന്തുടരപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് മദീനത്തേക്ക് പ്രത്യേക നിയ്യത്ത് വെച്ചിട്ട് തന്നെ പോകണം.
വേണ്ടവരാണ്. അതുകൊണ്ട് മദീനത്തേക്ക് പ്രത്യേക നിയ്യത്ത് തന്നെ പോകണം.
അപ്പോഴാണ് ആ ഒരു യഥാർത്ഥ പ്രണയം ഉണ്ടാവുക.
അപ്പോഴാണ് ആ യഥാർത്ഥ പ്രണയം ഉണ്ടാവുക.
പ്രണയം ഉണ്ടെങ്കിൽ വേണം പ്രകടിപ്പിച്ചാൽ മതി.
പ്രണയം ഉണ്ടെങ്കിൽ പ്രകടിപ്പിച്ചാൽ മതി.
അത് പല രൂപങ്ങളുമുണ്ട്, ഓരോരുത്തർക്കും ഓരോ രൂപങ്ങളുണ്ടാവും.
പല രൂപങ്ങളുണ്ട്, ഓരോ രൂപങ്ങളുണ്ടാവും.
ഹലാലായ എല്ലാ രൂപങ്ങളും നമുക്ക് സ്വീകരിക്കാം.
ഹലാലായ എല്ലാ രൂപങ്ങളും സ്വീകരിക്കാം.
അള്ളാന്റെ അബീനെ മത് പാടുക, പതൊക്കെ രൂപങ്ങളാണ്.